ഹരി ഓം. Samskrita Bhasha Sahaayiയുടെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അടുത്ത് പലരും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് പിന്നെ K T E T K T E T four, അത് സംസ്കൃതത്തിൻ്റെ മാത്രമാണ്, അധ്യാപകർക്കുള്ള പിന്നെ ടെസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ക്ലാസ് എടുക്കാമോ എന്ന് ചോദിച്ചു. പക്ഷേ ഞാൻ ഇത്രയും നാൾ എടുത്തതെല്ലാം മിക്കവാറും അതുമായിട്ട് ബന്ധപ്പെട്ട, പിന്നെ അവർക്ക് നിങ്ങൾക്ക് മോഡൽ അറിഞ്ഞൂടെ എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന്. അപ്പോൾ ഓരോന്ന് കുറേശ്ശെ വീതം പറഞ്ഞു, പഠിപ്പിച്ചത് തന്നെയാണ്, എന്നാലും അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ആദ്യമായിട്ട് ധാതു ലകാര പുരുഷ വചനാനി ലിഖത എന്നൊരു ക്വസ്റ്റ്യനാണ്, രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണത്. ധാതു ലകാര പുരുഷ, അത് ഏത് ധാതു, ഒരു പിന്നെ ധാതു തന്നിട്ട് അത് എന്ത് ധാതുവാണ്, ഇത് ഒരു പിന്നെ അതായത് ക്രിയ തന്നിട്ട് അത് എന്ത് ധാ ഏത് ധാതുവിൽ നിന്നാണ് ഉണ്ടായത്. ചിലപ്പോൾ ചോദിക്കാം ഇത് തന്നിട്ട് അന്യരൂപാണി ച ലിഖത, അന്യരൂപാണി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാക്കിയുള്ള രൂപങ്ങളും കൂടി എഴുതാൻ പറയാം. അപ്പോൾ ആദ്യം നമുക്കിത് നോക്കാം. ഇതായത് ധാതു ലകാരം. അപ്പോൾ ഒന്നാമത്തെ തന്നിരിക്കുന്ന അപിബൻ, അപിബൻ നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. അപിബൻ അത് ഏത് ധാ, അപ്പോൾ ആദ്യം ചോദിച്ചത് ധാതുവാണ്. ധാതു ഏതാണ്? പിബ് ധാതു അല്ലെങ്കിൽ പാ ധാതു, പിബ് ധാതു അല്ലെങ്കിൽ പാ ധാതു. അപ്പോൾ ആദ്യം നിങ്ങൾ അത് എഴുതുക. ഇപ്പോൾ ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ പിബ്, പിബ് അല്ലെങ്കിൽ പാ, ഏത് ഒന്നെങ്കിലും ഒന്ന് എഴുതിയാൽ മതി, മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിരിക്കാം. ധാ ധാതുവായി, ധാതുഹു. അപ്പോൾ ആ ധാതുവായി. ഇനി അടുത്ത എന്തോന്നാണ്? ലകാരം. ഏത് ലകാരമാണ്? ലട്ട്, അങ്ങനെ കുറേ ലകാരങ്ങളല്ലേ, അത് ഏത് ലകാരമാണ്? അപിബൻ ലങ്, പാസ്റ്റ് ടെൻസ് അല്ലേ, അപ്പം ലങ്, ധാതുഹു ലങ്. പിന്നെ അപ്പോൾ ഇത് ഏത് ഇതാണെന്നും കൂടെ പറയണം. അതായത് ഏത് പിന്നെ പദം, പരസ്മൈപതിയാണോ ആത്മനെ? പരസ്മൈപതി, പരസ്മൈപതി, പരസ്മൈപതി. ഇനി പുരുഷൻ, ഏത് പുരുഷനാണ്? പ്രഥമ പുരുഷനാണോ മധ്യപുരുഷനാണോ ഉത്തമ പുരുഷനാണോ? ഏത് ഏതാണ്? പ്രഥമ പുരുഷനാണ്. ഇനി അതതിൻ്റെ വചനം, ഏത് വചനമാണ്? പ്രഥമ പുരുഷ ബഹുവചനമാണ്. അപ്പോൾ പ്രഥമ പുരുഷ, പ്രഥമ പുരുഷ ബഹുവചനം, ബഹുവചനം. ഇത്രയാണ് നിങ്ങൾ എഴുതേണ്ടത്. ഇതിങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഇത്രയുമാണ് നിങ്ങൾ എഴുതേണ്ടുന്നത്. ഇപ്പം ലകാരം ചോദിച്ചു, പദം ഏതാ ചോദിച്ചിട്ടില്ല, ഞാൻ എഴുതിയെന്നേ ഉള്ളൂ. അത് ചോദിച്ചിട്ടില്ലെങ്കിൽ എഴുതേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഇത്രയാണ് നിങ്ങൾ എഴുതേണ്ടത്. ഇനി ഒരു പക്ഷേ ഇത് ഇപ്പം ഇത് ഇതിൻ്റെ ബാക്കി രൂപങ്ങൾ എഴുതാൻ പറഞ്ഞാൽ ഇപ്പം പിന്നെ പ്രഥമ പുരുഷനിലെ ബാക്കി ഇത് ബഹുവചനമല്ലേ, അപ്പം ഏകവചനവും ദ്വിവചനവും നിങ്ങൾ എഴുതണം. അഥവാ ചോദിക്കുകയാണെങ്കിൽ മാത്രം അത് എങ്ങനെയാണ്? അപിബത്, അപിബൻ, ഏകവചനം വരുമ്പോൾ അപിബത്ത്, ദ്വിവചനം അപിബദാം, അപിബ താം. ബഹുവചനം വന്നപ്പോഴാണിത് അപിബൻ, അപിബൻ ഇങ്ങനെ വന്നു, അപിബൻ. ഇങ്ങനെയാണ് നിങ്ങൾ എഴുതേണ്ടുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ബഹുവചനം, ഇത് പിന്നെ ലങ്ങാണ്. ലങ്ങെന്ന് പറഞ്ഞാൽ പാസ്റ്റ് ടെൻസ് ആണ്, ഭൂതകാലം, ഭൂതകാലത്തെ കാണിക്കുന്നു. ഇത്രയും മാത്രമേ എഴുതുക. അടുത്തത് ഭവിഷ്യാമി, ഭവിഷ്യാമിയാണ്. ഭവിഷ്യാമി എന്ന് പറയുമ്പോൾ ആദ്യം ഇത് നേരത്തെ പറഞ്ഞതുപോലെ എങ്ങനെ എഴുതും? ഏത് ധാതുവാണ്? ഭൂധാതുവാണ്. ഭൂധാതുഹു. പിന്നെ ഭൂധാതുഹു എടുത്ത് പുരുഷൻ ഏതാണ്? ലകാരം ഏതാണ്? ഭവിഷ്യാമി എന്നുള്ളത് ഫ്യൂച്ചർ ടെൻസ് ആണ്. അതിനെ ലൃട്ട്, ലൃട്ട്, ലൃട്ട്. ഇനി വചനം ഏതാണ്? അല്ല, പുരുഷൻ ഏതാണ്? ഭവിഷ്യാമി വരുമ്പോൾ ഉത്തമ പുരുഷനാണ്. ഉത്തമ പുരുഷ, ഉത്തമ പുരുഷ. ഇനി ഏകവചനമാണോ ദ്വിവചനമാണോ? ഏകവചനമാണ്. ഏകവചനം, ഉത്തമപുരുഷ ഏകവചനം, ഏകവചനം. ഇത്രയാണ് നിങ്ങൾ എഴുതേണ്ടുന്നത്. ഇനി അന്യാനി രൂപാണി, ബാക്കിയുള്ള രൂപങ്ങളും കൂടെ എഴുതാൻ പറയുകയാണെങ്കിൽ ഭവിഷ്യാമി ഉത്തമപുരുഷ ഏകവചനമാണ്, ദ്വിവചനവും ബഹുവചനവും എഴുതണം. ഇങ്ങനെ ഭവിഷ്യാമി, ഭവിഷ്യാമി, ഭവിഷ്യാവഹ, വഹ, ഭവിഷ്യാമഹ. ഇങ്ങനെയാണ് എഴുതേണ്ടുന്നത്. മനസ്സിലായില്ലേ? ഇതൊക്കെ ഞാൻ പഠിപ്പിച്ച കാര്യങ്ങളാണ്. അടുത്തത് ഹസത്തു. ഹസത്തു എന്ന് പറയുമ്പോഴത്തേക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം എന്താണ്, ലോട്ടാണല്ലേ. അത് ഏതാ, അതിൻ്റെ ധാതു ഏതാണ്? ഹസ് ധാതു, ഹസ് ധാതുവാണ്. ഹസ് ധാതുഹു. ഇനി ഏതാണ് അടുത്തത്? ധാതു കഴിഞ്ഞാൽ ലകാരം. ലകാരം ഏതാണത്? ലോട്ട്, ലോട്ട്. ഹസ് ധാതുഹു ലോട്ട്. ഇനി ഇതേതാണ്? പ്രഥമ പുരുഷ ഏകവചനമാണ്. ഞാൻ ഇങ്ങനെയാണ് എഴുതുന്നത്. പ്രാ പൂ എന്ന് പറയുമ്പോൾ പ്രഥമ പുരുഷ ഏകവചനം, ഏകവചനം. ഇങ്ങനെയാണ് എഴുതേണ്ടുന്നത്. ഇനി അടുത്തത് അതിൻ്റെ ബാക്കി രൂപങ്ങൾ. ഹസധാതുവിൻ്റെ എങ്ങനെയാണ് ബാക്കി രൂപങ്ങൾ വരുന്നത്? ഹസധാതു ഹസ ഹസതു ഏകവചനം, ദ്വിവചനം, ബഹുവചനം എഴുതാം. അടുത്ത നാലാമത് പഠാവഹ. പഠാവഹ എന്ന് പറയുമ്പോഴത്തേക്ക് ധാതു ഏതാണ്? പഠുധാതു. പഠുധാതുഹു.
പഠുധാതു. ഇനി പുരുഷൻ ലകാരം ഏതാണ്? പഠാ പഠാമി പഠാവഹ പഠാമഹ ലട്ടാണ്. പ്രസന്റ് ടെൻസ് ലട്ട് ലട്ട്. പിന്നെന്തോന്നാണ് ലട്ട് കഴിഞ്ഞാൽ ഇനി പുരുഷനാണ്. ഏത് പുരുഷനാണ്? ഇത് ഏത് പുരുഷനാണ്? പ്രഥമ പുരുഷൻ. പ്രഥമ പുരുഷനാണോ? അല്ല, പ്രഥമ പുരുഷനല്ല, ലട്ടാണ്. പ്രഥമ പുരുഷനല്ല, ഉത്തമ പുരുഷനാണ്. ഉത്തമ പുരുഷ ഉത്തമ പുരുഷ. ഇനി ഏതാണ്? വചനമാണ്. ഇത് ഏതാണ്? പഠാമി പഠാവഹ പഠാമഹ. അപ്പം ഇവിടെ ഉത്തമ പുരുഷ ഉത്തമ പുരുഷ പൂന്ന് മാത്രമേ ഞാൻ എഴുതുന്നുള്ളൂ. ഉത്തമ പുരുഷ ഏതാണ്? വചനം ഏകവചനം ദ്വിവചനമാണ്. ദ്വിവചനം ദ്വിവചനം ഇങ്ങനെ മാത്രമേ ഞാൻ എഴുതുന്നുള്ളൂ. ഇനി അതിൻ്റെ ബാക്കി രൂപങ്ങൾ എങ്ങനെ എഴുതാം? പഠ ഉത്തമപുരുഷ പഠാമി പഠാവഹ പഠാമഹ. പഠാമി പഠാവഹ പഠാമഹ. ഇതാണ് ബാക്കി രൂപങ്ങൾ. ഇനി അടുത്തത് കരോഷി. കരോഷി എന്ന് പറയുമ്പോൾ കൃ ധാതുവാണ്. കൃ ധാതു കൃ ധാതു കൃ ധാതു. ഇനി ലകാരം ഏതാണ്? കരോതി കുരുത കുർവന്തി അതേതാണ്? ലട്ടാണ്. ലട്ട് ലട്ട്. ഇനി പുരുഷൻ ഏതാണ്? കരോഷി വരുമ്പോൾ മധ്യമ പുരുഷനാണ്. മധ്യമ പുരുഷ മധ്യമ പുരുഷ. പുരുഷ അതിനെ പൂ മാത്രം ഞാൻ എഴുതിയിട്ടുള്ളൂ. വചനം ഏതാണ്? വചനം കരോഷി കുരുഥ കുരുഥ. അപ്പോൾ അത് മധ്യപുരുഷ ഏകവചനമാണ്. ഏകവചനം.
ഏകവചനം. ഇനി അന്യാനി രൂപാണി, ബാക്കി രൂപങ്ങൾ എങ്ങനെയാണ് വരുന്നത്? കരോഷി, അത് ചോദിക്കുന്നെങ്കിൽ മാത്രം എഴുതിയാൽ മതി. കരോഷി, കുരുധഃ, കുരുധഃ, കുരുധ, കുരുധ, കരോഷി, കുരുധ, കുരുധ. ഇതാണ് മധ്യമപുരുഷനിലെ രൂപങ്ങൾ. ഇനി അടുത്തത് വന്ദാമഹേ. അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് എന്തെന്നാണത്, ആത്മനേപതിയാണല്ലേ, പരസ്മൈപതിയല്ല. എന്നാൽ ഇത് വരുമ്പം വന്ത് ധാതു, വന്ത് വന്ദിക്കുക എന്നുള്ള അർത്ഥത്തിൽ വന്ത് ധാതുവാണ്. വന്ത് ധാതുഹു, വന്ത് ധാതുഹു. ഇനി ബാക്കി എന്താ? ലകാരം ഏതാണ്? ലട്ട. ആത്മനേപതിയാണെന്ന് ഓർക്കണം, ഇവിടെ എഴുതിയിട്ടില്ല. ലട്ട്, ലട്ട്. ഇനി വന്ദതേ, വന്ദേ, അതേ അങ്ങനെ വരും. വന്ദാമഹേ വരുന്നത് ഉത്തമ പുരുഷനിലാണ്. ഉത്തമ പുരുഷ പുരുഷ വന്ദതേ, വന്ദേ ദേ, വന്ദാമഹേ വരുന്നതിന് വന്ദ വന്ദാമഹേ എങ്ങനെ വരും? വന്ദേ എന്നാണ് തുടങ്ങുന്നത്. ഉത്തമ പുരുഷനാണ്. വന്ദേ, വന്ദാവഹേ, വന്ദാമഹേ. ഉത്തമ പുരുഷൻ ഏത് വചനമാണ്? മഹേ ബഹുവചനം, ബഹുവചനം. ബാക്കി രൂപങ്ങൾ വന്ദേ, വന്ദേ. ഇനി വരുന്നത് വന്ദാവഹേ, വന്ദാ വഹേ, വന്ദാമഹേ. അപ്പോൾ വന്ദാമഹേ വന്നു. അപ്പോൾ ഇങ്ങനെയാണ് രൂപങ്ങൾ വരുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ ഇപ്പോൾ ധാതു ലകാര പുരുഷവചനങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ക്ലാസ് നോക്കിയിട്ട് അതിനകത്ത് കുറേ തന്നിട്ടുണ്ട് ധാതുക്കൾ. ആ ധാതുക്കളുടെ എല്ലാം ഇങ്ങനെ നോക്കണം, ഏതൊക്കെ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് വരുന്നതെന്ന്. എന്നിട്ട് ഇതേ മോഡലിൽ എഴുതുക. രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ, അപ്പോൾ രണ്ട് ക്വസ്റ്റ്യൻ കാണാൻ ചോദിക്കുകയുള്ളൂ. അപ്പോൾ ഇനി അടുത്ത ദിവസം ഇതിനെ തന്നെ വേറൊരു ക്വസ്റ്റ്യനുമായിട്ട് ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.